മോർണിംഗ്. രാവിലത്തെ തിരക്കുകളാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് കറികൾ വെച്ചതെന്നൊക്കെ നോക്കാം. ഇഡ്ഡലി സാമ്പാറുമായിരുന്നു രാവിലെ കാപ്പിക്ക്. പിന്നെ ചോറിനുള്ള കറികളും വെച്ചു. അതെന്തൊക്കെയാണെന്ന് നോക്കാമേ. കുക്കറിൽ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിയുവാണ്. കഷ്ണങ്ങളെല്ലാം അരിഞ്ഞിട്ട് പിന്നെ കഴുകി വാരത്തേ ഉള്ളൂ കേട്ടോ. അമരപ്പയർ, പിന്നെ വെള്ളരിക്ക, വഴുതനങ്ങ, പടവലങ്ങ, ക്യാരറ്റ്, വെണ്ടയ്ക്ക, തക്കാളി, വഴുതനങ്ങ എല്ലാം എടുത്തിട്ടുണ്ട്. അതെല്ലാം ക്യൂബായിട്ട് കണ്ടിച്ച് ഉരുളൻകിഴങ്ങ് അല്ലെ ചേമ്പ് കിഴങ്ങ് ഇടും കേട്ടോ. ചേമ്പ് കിഴങ്ങ് ഇട്ടാൽ സാമ്പാറിന് നല്ല കൊഴുപ്പ് കിട്ടും. അത് ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്, ചേമ്പ് കിഴങ്ങും ഇട്ടിട്ടുണ്ട്. അപ്പം ഒരുപാട് 2-3 വെള്ളത്തിൽ നല്ലപോലെ കഴുകി വാരിയിട്ട് അതിൽ നിന്ന് വെണ്ടയ്ക്കയും തക്കാളിയും മാറ്റി വെക്കുവേ. വെണ്ടയ്ക്കയും തക്കാളിയും മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങൾ പരിപ്പും കൊച്ചുള്ളിയും കൂടെ വേവിച്ചതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ എല്ലാം കഴുകി വാരുവാണേ. അപ്പം ആവി പോയപ്പം കുക്കർ തുറന്നു കൊടുത്ത് ആ പരിപ്പൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് കഴുകി വെച്ചേക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നു. അതിനകത്ത് 2 പച്ചമുളക് കൂടി ഞാൻ ഇട്ട് കൊടുക്കുവേ. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് പൊടികൾ ചേർത്ത് കൊടുക്കും. ഇപ്പം മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഉപ്പും ഒരു കഷ്ണം കായവും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കും. അല്ലെങ്കിൽ അടി പിടിച്ചാലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 2 വിസിൽ. കഷ്ണമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഒരു 3-4 വിസിലടുപ്പിച്ചാൽ മതി. അത് നല്ലപോലെ വെന്തുടയും. അപ്പം കുട്ടികൾ ചാറായിരിക്കുമല്ലോ കൂടുതലും കഴിക്കുന്നത് കറിയുടെ, അപ്പോൾ അത് കഴിച്ചോളും കേട്ടോ. അപ്പം ഞാൻ ഒരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഡ്ഡലിക്ക് കോരി വെക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും തട്ടിൽ എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു നാഴി ഉഴുന്നിന് 3 നാഴി പച്ചരി, 1 നാഴി ഡൊപ്പിയരി ഇട്ടാണ് ആട്ടുന്നത്. എന്നിട്ട് ഉപ്പിട്ട് തലേദിവസം മാവ് വെളിയിൽ വെച്ച് ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് കോരി വെക്കും കേട്ടോ. ഇഡ്ഡലിക്ക് കോരി വെക്കുമ്പോൾ നല്ലപോലെ ഇളക്കി അടി ചേർത്ത് വേണം കോരി വെക്കാൻ. എന്നിട്ട് മാവ് കട്ടിയായിരിക്കണം. അപ്പം ഇഡ്ഡലി നല്ല പൊങ്ങി വരും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. അപ്പോൾ ഇഡ്ഡലി ഞാൻ തട്ടിൽ കോരി വെച്ചിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 20 മിനിറ്റ് സിമ്മിൽ ഇത് വേവിച്ചെടുക്കാം. നല്ല നല്ല പൊങ്ങി വരും കേട്ടോ ഇഡ്ഡലി, നല്ല വിട്ട് കിട്ടും തട്ടേന്ന്. ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാമ്പാറിന് 2 വിസിൽ കേട്ട് കഴിഞ്ഞ് ബാക്കി വെണ്ടയ്ക്കയും തക്കാളിയെല്ലാം വഴറ്റിയെടുക്കണം. പിന്നെ ചോറിനുള്ള കോവയ്ക്കയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട് മെഴുക്കുവരട്ടി വെക്കാൻ. അപ്പോഴത്തേക്ക് ഇഡ്ഡലിയൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആവി കയറ്റാൻ വെച്ച്. എന്നിട്ട് സാമ്പാറിന് കടുക് വറക്കുക കേട്ടോ. തക്കാളിയും പിന്നെ വെണ്ടയ്ക്കയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ്, കാരണം കഷ്ണം ചേർത്തപ്പോൾ ഉപ്പ് ചേർത്തായിരുന്നു, അപ്പോൾ ശകലം ഇട്ട് കൊടുത്താൽ മതിയേ. അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഒന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളി ചേർത്തുകൊണ്ട് ശകലം പിഴുപുളി വെള്ളത്തിൽ ഇട്ടായിരുന്നേ. അപ്പോൾ ഇഡ്ഡലി വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ചിട്ട് ശകലം വെള്ളം കുടഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം തന്നെ ഇളക്കാൻ നോക്കല്ലോ, ഒട്ടിപ്പിടിച്ചിരിക്കും. ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ വിട്ട് കിട്ടും. ഇത് കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനാണ്. എണ്ണയ്ക്കകത്തോട്ട് ഞാൻ ഇതുപോലെ വെക്കുന്നത്. എണ്ണയ്ക്കകത്തോട്ട് ശകലം മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പച്ചമുളക് കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടുവേ. എന്നിട്ട് വെള്ളം ഒഴിക്കത്തില്ല കേട്ടോ, ശകലം എണ്ണ ഒഴിക്കത്തുള്ളൂ. എന്നിട്ടത് വാടി വരുമ്പം അതിനകത്തോട്ട് കോവയ്ക്ക ഇട്ട് കൊടുക്കും. വെണ്ടയ്ക്ക ഇതുപോലെ കേട്ടോ വെക്കുന്നത്. വെണ്ടയ്ക്കകത്ത് ശകലം സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിടും, അപ്പോൾ അത് ഒട്ടിപ്പിടിക്കത്തില്ല അങ്ങനെ. എന്നിട്ട് ഈ കോവയ്ക്ക നല്ലപോലെ ഇളക്കി കൊടുത്ത്, ഇതിവിടെ തന്നെ ഉണ്ടായതാണ് കോവയ്ക്ക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ബാക്കി സാമ്പാറിനുള്ളത് നോക്കാം കേട്ടോ. ഇതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കളറ് കൂടിയ മുളക് പൊടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടിയും 1.5 സ്പൂണോളം മല്ലിപ്പൊടി, ചെറിയ സ്പൂണിന് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കാരണം കഷ്ണത്തിനകത്ത് ഇട്ടുകൊണ്ട്, പിന്നെ ശകലം ഉലുവാപ്പൊടി. സാമ്പാർ പൊടിയും സാമ്പാർ മസാലയും ഒന്നും ചേർക്കാറില്ല. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ നല്ലപോലെ ആ പച്ചമണം മാറുമ്പം പുളി പിഴിഞ്ഞ വെള്ളം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇത് നല്ല വെട്ടി തിളയ്ക്കുമ്പം ആ നമ്മൾ കഷ്ണം വേവിച്ച് വെച്ചേക്കുന്നില്ലേ, അത് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കും. കുക്കറിനകത്ത് കൊള്ളാത്തതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിനകത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് ആ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ ആ വെള്ളം തിളപ്പിച്ചതും കൂടെ അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ വെട്ടി തിളപ്പിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞ് ഉപ്പ് നോക്കി ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കോവയ്ക്ക മെഴുക്കുവരട്ടി ഏകദേശമായി. സാമ്പാറിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ സ്റ്റൗ ഓഫ് ചെയ്യുക. സാമ്പാർ റെഡിയാണേ. ആ സാമ്പാർ പൊടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് സാമ്പാർ സൂപ്പറായിട്ട് വെക്കാൻ പറ്റുമേ. എന്നിട്ട് ഇതൊന്ന് നല്ലപോലെ ഇളക്കി വാങ്ങി വെക്കാം കേട്ടോ. സാമ്പാറും കോവയ്ക്ക മെഴുക്കുവരട്ടിയായിരുന്നു കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിക്കും കേട്ടോ. അപ്പം കോവയ്ക്ക മെഴുക്കുവരട്ടി ആയിട്ടുണ്ട്. അത് ചട്ടിയിൽ നിന്ന് മാറ്റി ഞാൻ വേറൊരു പാത്രത്തിൽ അപ്പം തന്നെ വെക്കും.
ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലാതെ അലുമിനിയം ചട്ടി അങ്ങനെ വല്ലതും ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ഇഡ്ഡലി കണ്ടോ, ഞാൻ സ്പൂണൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടുവേ. ഇതുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണേ. ഇതിൽ ഇച്ചിരി അത് ഇച്ചിരി തണുത്തിട്ട് വേണം ഇതുപോലെ ഇഡ്ഡലി ഇളക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. രാവിലെ തന്നെ പാചകമെല്ലാം ഒതുങ്ങുവേ. പിന്നെ അടുക്കള ഒതുക്കിയിട്ട് ബാക്കിയുള്ള ജോലികളൊക്കെ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ബായ്.